രണ്ട് ദിവസങ്ങളിലായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പള്ളിക്കൽ, പെരുവള്ളൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പുത്തൂർ തോട്ടിൽ നിന്നും തോട് നിറഞ്ഞു കവിഞ്ഞ് സമീപത്തെ റോഡിലേക്കൊഴുകുന്നത് അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ. പുത്തൂർ പള്ളിക്കൽ എയർപോർട്ട് റോഡിൽ പത്തായക്കല്ല് ഭാഗത്ത് തോട്ടിൽ നിന്നും വെള്ളം കരകവിഞ്ഞൊഴുകിയത് കാരണം റോഡും തോടും തിരിച്ചറിയാത്ത അവസ്ഥയിലായിട്ടുണ്ട്. ഇവിടെ തോടിനോട് ചേർന്ന് കടന്നുപോകുന്ന റോഡിൽ സുരക്ഷാ വേലിയില്ലാത്തതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഇവിടെ നിന്നും മീറ്ററുകൾക്കപ്പുറത്ത് വയലിലൂടെ കടന്നുപോകുന്ന ഭാഗത്ത് കഴിഞ്ഞ ദിവസം റോഡിലേക്ക് വെള്ളം കയറിയതിനാൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് എയർപോർട്ട് ഭാഗത്തു നിന്നും ഇതുവഴി എത്തുന്ന വാഹനങ്ങൾ കൂനൽമാട് വഴി തിരിച്ചുവിടുകയായിരുന്നു. ഇവിടെ റോഡിൽ തോടിന് സമാനമായി വെള്ളം കയറിയതോടെ പ്രദേശത്തെ പത്തായക്കല്ല് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ സുരക്ഷാ കവചമൊരുക്കി മുന്നറിയിപ്പ് നൽകിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ രാത്രിയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമോ എന്നുള്ള ആശങ്കയിലാണ് നാട്ടുകാർ. ബന്ധപ്പെട്ട അധികാരികളെ പ്രദേശത്തെ അപകടാവസ്ഥ അറിയിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസികൾ അറിയിച്ചു. ന്യൂസ്
PWD panchayat അധികൃതരുടെ ശ്രദ്ധയിലേക്കാണിത്. ഇത് പള്ളിക്കൽ പഞ്ചായത്തിലെ 14-ാം വാർഡ് പത്തായക്കല്ല് ആണ് സ്ഥലം. ഇവിടെ ഒരു പത്തായക്കല്ല് റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. ഞങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കുന്നത് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഈ റോഡിൻ്റെയും തോടിൻ്റെ ഇടയിൽ ഒരു ബാരിക്കേഡും ഇല്ല. വലിയ അപകടം പിടിച്ച ഒരു ഏരിയയാണ്. കണ്ടില്ല ആ വണ്ടിയൊക്കെ വരുന്നത്? അതേപോലെ വഴിക്ക് ആളുകൾ നടന്നു പോകുന്നവരൊക്കെ ഒന്ന് കാല് തെറ്റിയാൽ അതിശക്തമായ ഒഴുക്കുള്ള ഈ തോട്ടിലേക്കാണ് പതിക്കുക. അപ്പൊ അപകടം വന്നതിന് ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. അതിന്റെ മുമ്പ് പരിഗണിക്കേണ്ടതാണ്. ആ ബസ് സ്റ്റോപ്പ് മുതൽ ഈ കാണുന്ന ഈ സ്ഥലം വരെ എത്ര സ്ഥലമുള്ളൂ. ഇവിടെ നന്നായിട്ട് സൈഡ് ബാരിക്കേഡ് ആവശ്യമാണ് എന്ന് അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. Thank you.
NEWS PRABHATHAM, Pallikkal.